ഷോ ആ ആ വലി വലിച്ചിട് വലിച്ചിട്. നീ യെസ് ഷോ. ഇവിടെ എറിയുമ്പോൾ ഇല്ലേ ഇങ്ങനെ പൊക്ക സാധനമൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ വേണം ഉണ്ടോ? ഷോൺ. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വരാൽ കിട്ടിയത്, ആ സോറി സെക്കൻഡ് വരാൽ. ഫസ്റ്റ് വരാൽ നമ്മുടെ കുഞ്ഞിനെ കിട്ടിയായിരുന്നു കേട്ടോ. കാശി ഇങ്ങനെ വന്നാടാ, അവിടെ ഫോളോ ഉണ്ടോ?
കാശേ
വാ. കണ്ടോ?
ഏറ്റവും വലിയ വണ്ടിയാണ്.
അതങ്ങനെടാ എൻ്റെ റീലല്ലേ ഇപ്പോൾ. ഫോളോ ഫോളോ അടി.
അടി അതന്നെ.
ആ ആ വലി വലിച്ചിട് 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 വലിച്ചിടറാ നീ. വലി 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 വലി. കാശിയുടെ ഫസ്റ്റ് മീൻ അങ്ങനെ കയറിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടണ്ണാ?
അലക്കം നാടൻ നാടൻ
സീ സാധനം നാടൻ ഐറ്റം. കാശിയുടെ ഫസ്റ്റ് മീനാണ് കേട്ടോ.
വണ്ണമുണ്ടായില്ല.
ഞാനും ബ്രോയെ.
ആ സന്തോഷം കണ്ടില്ല, ചിരി കണ്ടില്ലേ? കാശി അന്നത്തെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്.
ഞാൻ അവിടെ ഇല്ലാന്ന്
നല്ല കരിപുരുണ്ട വരാൽ.
നാടൻ.
ഇതാണ് നാടൻ ഗൈസ്. ഉണ്ടോ ഗൈസ്? നമ്മുടെ ജിസ് അവിടെ ഒരു ചെറിയ വരാനെ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാം. ഐസിൽ ഇട്ടിറങ്ങി അങ്ങനെ എടുക്കുന്ന വളർത്തുകാരല്ല കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം ഇതാ കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മുടെ മീൻ കുളത്തിൽ നിന്നെല്ലാം ഇറങ്ങിയായിരിക്കും. കാണാനത് ഐസ് ഇവിടോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇത് നനച്ച് കൊടുക്കുക. ജെറ്റ് വന്നു പോയി. എടോ എൻ്റെ അളിയ, ഓ അതെന്നോടിയോടോ അടിച്ച് ഞാൻ ചേറിയില്ലാന്ന് വിചാരിച്ചു.
ചെറുവിനാ ഞാൻ.
ഇതിന്റെ സൈസ് കണ്ടോ, മരണ വലുപ്പോ. വോയിസ് ഇതിന്റെ സൈസ് കണ്ടോ? അത് അപ്പുറം പോലെ എൻ്റെ കൈ പോകത്തില്ല, അജാതി സൈസ്.
അടിച്ച് വയറ് നിറഞ്ഞിരിക്കുക ഗൈസ്. എൻ്റെ ഇങ്ങനെ വെച്ചാൽ കൈ അപ്പുറം വരത്തില്ല, ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് അണ്ണന്. മീൻ അടിച്ച് പണ്ടാറൊടുക്കി വെച്ചേക്കുക.
വാടാ പോയോ?
സീൻ അയ്യോ, അടി ഒരുമാതിരി ചേറുമീൻ്റെ അടി.
ഞാൻ ചേരുവിനാ വിചാരിച്ചു. രാഗു പോയപ്പോ ഞാൻ വിചാരിച്ചു ചേരുവിനാ.
ഡ്രാഗ് പോയപ്പോൾ ഞാൻ സത്യമായിട്ട് ഡ്രാഗ് പോയ സമയത്ത് ഞാൻ വിചാരിച്ചു ചേറുമീനാണോ. ആ, അതിന് മുമ്പ് പറഞ്ഞു വിടും. 5:45 6 മണിയാകുമ്പോൾ ഉമ്മാര് പോകും. Follow follow follow. അവിടെ ഒരു ഫോളോ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നു. ഫിഷ് ഓൺ അഗൈൻ ഗൈസ്.
ആ പോക നല്ലതുണ്ടല്ലോ നീ പറയാൻ.
ആ അതാ പറഞ്ഞേ. എടാ ഇതല്ലടാ മീൻ എടുത്ത ഭായി, ഇതൊന്നും തുറന്നടാ. മീനെടുത്തിട്ട കാലം സീന ഗൈസ്. നമ്മുടെ ജയൻറ്റ് ഇതുണ്ട്. ഓ, ഇതെന്തായാലും 1 കിലോ പ്ലസ് കാണും കേട്ടോ, കൺഫേം ആയിട്ട്. എല്ലാവരും ഓരോരുത്തർ 10 പേർ വെച്ച് എറിഞ്ഞിക്കും, അത് കഴിഞ്ഞിട്ട് പോയേക്കാവേ. ഓ കാശിതേ വീണ്ടും മീൻ വലിച്ചു കയറ്റി. ഇവിടെ മോനെ മപ്പ് വാ ഇങ്ങോട്ട് വാ. സീ സീ ഏടാ മോനെ. നമ്മുടെ കാശി ദേ വീണ്ടും നമ്മുടെ ഹാൻഡ്ക്രാഫ്റ്റിന് വുൾഫ് അടിച്ച് കയറ്റിയേക്കുന്നത് കേട്ടോ. വാ വായനകത്ത് ഊരിട്ടോ, കൊണ്ടു ഊരിയിട്. അപ്പൊ കാശിയുടെ ഇന്നത്തെ മീനല്ലേ എനിക്കാണേ, ചെലവൊന്നും ചെയ്തില്ല, പറഞ്ഞതേ ഉള്ളൂ.
ഇറങ്ങിയിട്ട് വരുന്നുണ്ട്.
അടുത്ത കുഞ്ഞിനെ പറഞ്ഞാ അതറിയാ.
പറഞ്ഞിട്ട് ഞാൻ കറുപ്പ് രണ്ടെണ്ണം ഉണ്ട്.
ആണ്ടാ കറുത്ത ബാഗ്, മീനുള്ള ബാഗ്. എടാ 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 ഫിഷൊക്കെ ഇവിടെ ഫോളോ ഉണ്ട്, എറിയുന്നോ? വട്ടം വട്ടം എറിഞ്ഞോടാ.
അങ്ങിറങ്ങി.
കെട്ടുള്ളതുകൊണ്ടല്ലേ പിന്നെ ഇറങ്ങിയ. എടാ കാശി, അയ്യോ ഓ മോന്താ. എടാ സീനാണ്, ഡ്രാഗ് സീനാണ് ഗൈസ്.
ഓ സീനായിട്ട്.
നല്ല പേര് വിളിച്ചത്. അങ്ങറിയാ. എന്നെ പിടിക്കാൻ പോവാണോ അതോ മീനെ പിടിക്കാൻ പോവാണോ? എടാ, ഇവിടെ നിന്നൊക്കെ അങ്ങ് ആഞ്ഞു വലിച്ച.
കുഞ്ഞിൻ്റെ മനസ്സിൽ ഇപ്പം എങ്ങനെയും ഒരു റോഡ് എടുത്താൽ മതിയായിരുന്നു. അടുത്ത കാര്യം നമ്മൾ പിടിച്ചിട്ടുണ്ട് ഗൈസ്. പറന്ന് വന്ന് അടിച്ച്. ഷോ എന്നെ കിളിക്കുന്നേ. ദേ ഇത് കണ്ടോ, മീനെ കണ്ടേ? കണ്ട വേണോടോ ഇതിനെ കൊണ്ടുപോകോ. ഇതൊക്കെ അവിടെ കയറിയിട്ടുണ്ട്. ഷോൺ അത്യാവശ്യം കൊള്ളാന്ന് നല്ലല്ലേ ഗൈസ്. അവന്മാർ വന്നിട്ടേ പോകുന്നുള്ളൂ. നമ്മളത് രണ്ടാമത് വരല്ലേ കേട്ടോ. ആ അതായിരിക്കും അടിക്കാത്ത. പാർപ്പാടാ.
പാർപ്പാണോ? പാർപ്പല്ലടാ.
ആ പാർപ്പ പാർപ്പ.
ആ.
ആ പാർപ്പല്ലേ നിങ്ങൾ, അതാണ്. Yes Sean.
അത്യാവശ്യം കൊള്ളാവുന്നൊരു കിടുക്കാച്ച ഒരു വളർത്തുവരാ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീനാണ് കേട്ടോ. സ്കൂബിക്ക പവർ സ്കൂബിയുടെ കൈ തീർത്ത് കളഞ്ഞു ഗൈസ്. ഓ, ഇതിത്ര പടച്ച കാര്യം എന്താ വെച്ചാൽ ഗൈസ്, എൻ്റെ കണ്ണിൽ, ഓ ഡാർക്ക് സീ കണ്ണിലാണ് ഗൈസ്, കണ്ണ് പോയാണ്ട്. ഇതേ സോറി സോറി. അടിച്ച് കൊറ കൊറ പൊട്ടാ. നീ എന്നാടാ കൊടുക്കാതിരുന്നത്?
എടാ ഞാനോർത്ത് മീനില്ലെന്ന്. എടുത്തരാ എടുത്തരാ എടുത്തരാ.
വലിച്ചിട് വലിച്ചിട്, പൊക്ക് പൊക്ക് പൊക്ക്. എൻ്റെ അളിയാ പോടാ,
ഞാനോർത്ത് മീനില്ലെന്ന്. എടാ ഞാൻ നീയല്ലേ പറഞ്ഞ ഒരു 10 മിനിറ്റ്
ഇത് 10 മിനിറ്റ് ആണല്ലോ ഇത്.
നല്ല ഹെവി സാധനം. ഇത് ഇവിടെ പറഞ്ഞാൽ പോയി.
മീൻ പോയി.
അതാ ഞാൻ പറഞ്ഞ, നീ എന്നോട് കൊടുക്കാതെ
എടാ ഞാൻ ആദ്യം പറഞ്ഞ
ഉറക്കം വെച്ചാ. ഇത് ഫോളോ ചെറ പറയടി. അയ്യോ, അത് സാധനം കേട്ടോ. അത് എനിക്ക് അടി കണ്ടപ്പോൾ മനസ്സിലായി ഹെവിയാണ്.
ഏതാ ഊരിക്കടാ.
Get ready to fight.
guys, ഞങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ച് മീനടിച്ച്
വെയിറ്റ് വെയിറ്റ്, ടൂളുണ്ട് ടൂളുണ്ട്.
വരടാ.
അപ്പോൾ ഗൈസ് നമുക്കിത് ഒരേ സമയം രണ്ടുപേർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളാദ്യം ഇവന് ടൂൾ എടുത്തെടുക്കണം.
ആ
കൈയിട്ട് പിടിക്കല്ലേ. ഞാൻ ഇത് രണ്ടുമാണ് നമ്മുടെ ടൂള്. ആദ്യം ആ ലിപ് ഗ്രിപ്പർ ഇടുക, ഇത് വെച്ച് ഞെക്കി എടുക്കുക.
ഞാൻ അറിയത്തില്ല എങ്ങനെയാന്ന്.
പൊറോട്ട് വലി, അത് തന്നെ പൊറോട്ട് വലി, പൊറോട്ട് വലി, പൊറോട്ട് പൊറോട്ട്.
ആമത്തല.
എന്തായാലും ജിസേ ഒക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് തിരിച്ച് കൊറ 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 എന്ന് പറഞ്ഞത് നാക്കിലാണ്,
എടാ മീനുണ്ടെന്ന് അറിഞ്ഞില്ല രാത്രി. ഇതാ
അടിച്ച് വിഴുങ്ങിയോണ്ട് ഇല്ലേ കിട്ടത്തില്ലായിരുന്നു ആടാ. പക്ഷെ എന്നാലും നീ കൊടുത്തൊക്കെ പവറില്ലായിരുന്നു കേട്ടോ, ഒട്ടും പവറില്ലായിരുന്നു.
നാക്കില്.
എനിക്ക് പവറില്ല അപ്പോഴേ. ഇന്നലത്തെ പവർ ഇറങ്ങിപ്പോയി ഇപ്പൊ.
ആ ഓക്കെ സെറ്റ്. നമ്മളെ ഫസ്റ്റ് വരാനല്ല നമ്മൾ.
എവളെ പോലും
അത് ഊരി പോയോടോ?
ഇല്ല, വേറെ
അല്ല, അത് ഊരിയില്ലല്ലേ. ഏ സാധനം കണ്ടോ,
നീ പോട്ട് ഊരാ,
ജൈൻ്റ് സാധനം.
മാന്താപ്പ് മത്താപ്പൂവേ മുത്തുപോയി ചാത്തേ.
നീ പോട്ട് ഊരടാ.
ആ മറ്റേ പുള്ളിക്കൊണ്ട് മീൻ കൊടുത്തില്ലേ സാർ, നേരത്തെ പുള്ളിക്കൊണ്ട്.
അവിടെ ഇന്നലത്തെ മീനൊന്നും ചത്തില്ലടാ ഈശേ. അവൻ ചാക്ക നനച്ച് നനച്ച് കൊണ്ടുപോയിട്ടാണോ എന്ന് തോന്നിച്ചുണ്ട്. ആ thank you thank you thank you. ഇത്ര സ്നേഹമുള്ള നീ എനിക്ക്. ഇനി അത് കളയാൻ പോയ ഗൈസ്. ആ സൺസെറ്റ് കാണാൻ നല്ല രസമുണ്ട്. ഒരു മഴക്കാറും കൂടിയുണ്ട്. എന്തായാലും നമ്മൾ കാശ് ചെയ്ത് നോക്കുക. എടാ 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 എടാ, എന്നാ അവസ്ഥയാടാ? എടാ എടാ സന്ദീപ, ഞാൻ എറിഞ്ഞിട്ടതേ ഉള്ളടാ.
വലി.
എടാ എന്നാ അവസ്ഥയാടാ ഗൈസ്.
മൈൻഡൊന്നുമില്ല.
ജൈൻ്റ് ഒന്നും അല്ല, എന്തായാലും അതെന്നെ അടിയായിരുന്നു അറിയോ? ഞാൻ എറിഞ്ഞിട്ട് ആ
ഇട്ടപ്പോ തന്നെയല്ലേ?
അതാ ഈയം കിട്ടിയ അവിടുന്ന്.
എറിഞ്ഞിട്ടപ്പോ തന്നെ ഗൈസ് നമുക്ക് അടി കിട്ടി. കാരണം സെറ്റ്. എങ്ങനെ സാധിക്കുന്നുണ്ടോ ഇതൊക്കെ? അല്ല അറിയാൻ മേലഞ്ഞിട്ട്. ആ ഒരിടത്തുനിന്ന് ഒരു ഹുക്ക് വേറൊരിടത്ത് കയറി. എന്താ പറ്റടാ, ഇത് അത്യാവശ്യം കൊള്ളാന്ന് വരാനില്ല, അത്രേ ഉള്ളൂ. പക്ഷെ അതല്ല കോമഡി, അതല്ലേടാ. യെസ് ഷാ ഹുക്കപ്പ് കൊടുത്ത പവർ ഓടി. ഈ നമ്മുടെ മൂത്താരല്ലേ ഗൈസ്. സന്ദീപ് എടാ, അവനെ ഒന്ന് എടുത്തിട്ടേക്കണം. ഫിഷോ എന്നാടാ? ഊയ്യോ, ഹെവി സാധനം ഗൈസ്.
സെയിം പീസ് അവിടെ കിട്ടിയത്.
സെയിം ഐറ്റം. കറുപ്പായിരുന്നു ഇവിടെ ഒരു മീൻ കാണുമെന്ന്.
അതിനാ.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മീൻ നിൽക്കാൻ വളരെ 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 വ്യാകുലവും സന്തുലിതവുമായ സാഹചര്യം. അവിടെ അടി അടി, സ്ലോ ആക്ക്, സ്ലോ ആക്ക്, സ്ലോ ആക്ക്. ആ ഓടി. എടാ മോനെ സീ, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ guys. Again we got a മോന്താ item.
മാന്താ കുഞ്ഞ്.
അണ്ണനെയും കിട്ടി. അടുത്തൊരു വരയിൽ നമ്മുടെ കുടുംബക്കാരാന്ന് തോന്നുന്നു.
അച്ഛനും മോനുമാണത്. അവൻ്റെ വായിരിക്കുന്നുണ്ട് പൊളന്ന്. പോയത് എനിക്കൊരു വരാലും.
ഓക്കെ,
കക്കൂസാണ് തീരാ.
ആണ്ടെ.